നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പിണറായി വിജയൻ പമ്പയിൽ. ഇനി എന്തൊക്കെ അനർത്ഥങ്ങളാണാവോ അവിടെ സംഭവിക്കുക? മുമ്പ് ശബരിമല വിശ്വാസ സമരത്തെ നിർദ്ദയം അടിച്ചൊതുക്കിയ അതേ സർക്കാർ ഒടുവിൽ അയ്യന് മുന്നിൽ വണങ്ങി നിൽക്കുന്നു. കാലം പോയ പോക്കെ നിലവിളക്ക് കണ്ടാൽ ഓടുന്ന ഭരണവർഗമിത നിലവിളക്ക് കൊളുത്താൻ മത്സരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമത്തിന് നിലവിളക്ക് കൊളുത്തി. തേപ്പുകളുടെ കഥയാണ് തുടക്കം മുതൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലെത്തി താഴേക്കൊന്ന് നോക്കിയപ്പോൾ നെഞ്ചൊന്ന് കാളി. മൂവായിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളാനുള്ള പന്തലാണ്, പക്ഷേ അവിടെ ആളുകളില്ല, ഒഴിഞ്ഞ കസേരകൾ മാത്രം. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഉന്നതരെ നേരിട്ട് വിളിച്ചിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം ബോർഡ് പ്രതിനിധികളുമൊക്കെ. എന്നിട്ടും അവരിൽ മിക്കവരും ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയില്ല. എന്തിനേറെ പിണറായി വിജയന്റെ ഏറ്റവും വലിയ സുഹൃത്തായ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ചതിച്ചു കളഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ എത്തുമെന്നായിരുന്നു പൊതുവെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുതിയത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് മന്ത്രിമാരെ അയച്ച് സ്റ്റാലിൻ തന്റെ സ്നേഹപ്രകടനം നടത്തി. അതാവട്ടെ ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ് പിണറായിയും കൂട്ടരും. ആഗോള അയ്യപ്പ സംഗമമാണോ ആഗോള പാർട്ടി സമ്മേളനമാണോ പമ്പയിൽ നടക്കുന്നത് എന്ന് ചോദ്യമുയർത്തുന്നു ചിലർ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണം തീരാൻ ഇനി കുറച്ചു മാസങ്ങൾ മാത്രം. അടുത്ത തവണയും ഭരണം ലഭിക്കണമെങ്കിൽ അയ്യപ്പൻ കനിയണമെന്ന് ചില ജ്യോത്സ്യന്മാർ പിണറായിയെ ഉപദേശിച്ചു. തുടർന്നായിരുന്നു അയ്യപ്പ സംഗമത്തിനുള്ള വേദി ഉയർന്നത്. പമ്പയിൽ നിന്ന് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന വേദിയിലേക്ക് പിണറായി വിജയൻ എത്തിയപ്പോൾ കൂടെ ഒരു വിശിഷ്ട കഥാപാത്രവുമുണ്ടായിരുന്നു, സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അയ്യപ്പ ഭക്തരെ മാത്രമല്ല വെള്ളാപ്പള്ളിയെയും അടപടലം പിഴുതെടുത്തു പിണറായി വിജയൻ. പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പ്രശംസ ചൊരിയുന്ന കാഴ്ച. എൻ്റെ പുറം നീ ചൊറിഞ്ഞാൽ നിന്റെ പുറം ഞാൻ ചൊറിയുമെന്ന മട്ടിൽ. സി പി എമ്മിന്റെ ഗതികേട് എന്ന് മറ്റു ചിലർ പരിഹസിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ മാറ്റിവെച്ച് വിശ്വാസിയുടെ പാതയിലാണിപ്പോൾ പിണറായി വിജയൻ. അക്കാര്യം കേരളത്തോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. കാര്യം പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, പക്ഷേ തികഞ്ഞ വിശ്വാസിയാണ് എന്ന് വെള്ളാപ്പള്ളി അടയാളപ്പെടുത്തി. ഒരു കാലത്ത് സ്വന്തം അണികളെ കൊണ്ട് കള്ള കള്ള വെള്ളാപ്പള്ളി എന്ന് മുദ്രാവാക്യം വിളിപ്പിച്ച അതേ പാർട്ടി നേതാവ് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ തോളത്ത് കൈയിട്ട് ഔദ്യോഗിക വാഹനത്തിൽ വന്നിറങ്ങുമ്പോൾ ഗതികേട് എന്നല്ലാതെ എങ്ങനെ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയും? ഒരിക്കൽ മോദിയോടൊപ്പം മോദിയുടെ പ്രത്യേക ഹെലികോപ്റ്ററിൽ കയറി യാത്ര ചെയ്തു പോയ വെള്ളാപ്പള്ളിയെ മുച്ചൂടും പരിഹസിച്ചവരാണ് കേരളത്തിലെ സി പി എം നേതാക്കൾ. അതേ നേതാക്കൾ ഇപ്പോൾ വെള്ളാപ്പള്ളിയെ ചുരണ്ടിയെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും വെള്ളാപ്പള്ളിക്കുമൊപ്പം നമ്മുടെ സാക്ഷാൽ വാസവനുമൊപ്പം കൂടിയിട്ടുണ്ട്. പമ്പ തൊട്ട് സന്നിധാനം വരെയുള്ള വഴിയരികിൽ വല്ല ബാറിനുള്ള സ്കോപ്പുണ്ടോ എന്ന് അന്വേഷിക്കാനായിരിക്കും വാസവൻ കൂടി അവിടെ എത്തിയത് എന്ന് ചിലർ പരിഹസിക്കുന്നു. എന്തായാലും വെള്ളാപ്പള്ളിയെ തൂക്കി ഈഴ വോട്ടുകൾ ഉറപ്പിക്കുകയായിരുന്നു പിണറായിയുടെ മുഖ്യ ലക്ഷ്യം. ഒപ്പം ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കുക.
Agola Ayyappa Sangamam അങ്ങ് പമ്പയിൽ നടക്കുമ്പോൾ മറുവശത്ത് ഡൽഹിയിൽ വിമതരായ ഹൈന്ദവ സംഘടനകളൊക്കെ ചേർന്ന് മറ്റൊരു ആഗോള അയ്യപ്പ സംഗമം. സുപ്രീം കോടതി ജസ്റ്റിസായിരുന്ന ഇന്ദു മൽഹോത്രയാണ് അവിടെ വിളക്ക് തെളിയിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയ പിണറായി വിജയന്റെയും കൂട്ടരുടെയും ഒക്കെ വെപ്രാളവും ധൃതിയും കണ്ട് അയ്യപ്പന് പോലും തല കറങ്ങിയിട്ടുണ്ടാകാം. കാരണം ഇമ്മാതിരി ഭക്തി ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രകടിപ്പിക്കാത്തവരാണ് ഇവരൊക്കെ. ഭരണം തുലഞ്ഞ് പണ്ടാരമാകും എന്ന് കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും അയ്യപ്പനെ ഒന്ന് പ്രീതിപ്പെടുത്താനുള്ള ഭാവം. പിണറായി വിജയന് കാര്യം പിടികിട്ടി. അതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രസംഗിക്കുമ്പോൾ പിണറായി വിജയൻ തന്നെ സ്വയം ചില ചോദ്യങ്ങൾ ചോദിച്ചത്. ഇത്ര കാലവുമില്ലാത്ത ഈ സംഗമം ഇപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് ചിലർ എന്നോട് ചോദിക്കുന്നുവെന്ന് പിണറായി വിജയൻ പറഞ്ഞു. മാറുന്ന കാലത്തിനനുസരിച്ച് തീർത്ഥാടക പ്രവാഹം വർദ്ധിക്കുമ്പോൾ അത് ആവശ്യപ്പെടുന്ന രീതിയിൽ ഉയർന്ന് ചിന്തിക്കേണ്ടതുണ്ട് എന്നതാണ് പിണറായി വിജയന്റെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തം. പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത് നല്ല ഉശിരനൊരു പ്രസംഗവും പിണറായി വെച്ച് കാച്ചി. അയ്യപ്പ ഭക്തന്മാരുടെ ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ തനിക്ക് അനൽപമായ സന്തോഷമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തന്റെ പ്രസംഗം തുടങ്ങി. പിന്നീട് ശബരിമലയുടെ വേറിട്ട ചരിത്രവും ഐതിഹ്യങ്ങളുമൊക്കെ മുഖ്യമന്ത്രി ഭക്തർക്ക് മുൻപിൽ നിരത്തി. സമൂഹത്തിലെ ഏറ്റവും അധസ്ഥിതർ എന്ന് കരുതപ്പെടുന്നവരുമായി കൂടി ബന്ധപ്പെട്ടതാണ് ശബരിമല വിശ്വാസമെന്ന് മുഖ്യമന്ത്രി കണ്ടുപിടിച്ചു. ശബരി ഒരു തപസ്വിനിയായിരുന്നു, ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള തപസ്വിനി. സീതാന്വേഷണത്തിന്റെ ഭാഗമായി രാമലക്ഷ്മണന്മാർ ആ വഴി വരുന്നത് കാത്തിരുന്ന ആ ശബരിയുടെ പേരിലാണ് പിന്നീട് സ്ഥലം അറിയപ്പെട്ടത്. അതാണ് ശബരിമല. ഇതാണ് ഐതിഹ്യമെന്ന് പിണറായി. ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയ വെള്ളാപ്പള്ളി നടേശൻ രാഷ്ട്രീയമാണ് പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഇടതുപക്ഷത്ത് മുഖ്യമന്ത്രിയായി തുടരാൻ യോഗ്യതയുള്ളത് ഈ പിണറായി വിജയന് മാത്രമാണ്. പ്രതിപക്ഷമൊക്കെ വെറും ഷണ്ടന്മാർ. സർക്കാരിനെ പുകഴ്ത്തി അങ്ങ് മലർത്തിയടിച്ചു വെള്ളാപ്പള്ളി നടേശൻ. ആഗോള അയ്യപ്പ സംഗമം വിജയമാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പ്രഖ്യാപിച്ചു. വെള്ളാപ്പള്ളിയുടെ ശത്രു സാക്ഷാൽ ഗോകുലം ഗോപാലനെയും പിണറായി രഹസ്യമായി വിളിച്ചിരുന്നു. അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിന് ഗോകുലം ഗോപാലനും വന്ന് ഒരു പ്രസംഗം വച്ചു കാച്ചി. പിണറായി വിജയൻ വലിയ ഭക്തനാണ് എന്ന് കേരളത്തോട് പ്രഖ്യാപിച്ചു വെള്ളാപ്പള്ളി നടേശൻ. പണ്ട് എന്തെങ്കിലും പിണറായി പറഞ്ഞു കാണും, പക്ഷേ പിണറായിയുടെ മനസ്സിലുള്ളത് വെറും ഭക്തി മാത്രമാണ്. അതുകൊണ്ടാണ് ആ വേദിയിൽ അയ്യപ്പ വിഗ്രഹം സ്വീകരിച്ചതെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ശബരിമല അയ്യപ്പനെ കാണാനെത്തുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും സി പി എമ്മുകാരാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. ഇത് കേട്ടിട്ട് തലയിൽ കൈവച്ച് നിൽക്കുകയാണ് കോൺഗ്രസുകാർ. എന്നാൽ അടിമുടി പാളി ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന പരിപാടികൾ. അയ്യപ്പ സംഗമത്തിൽ തന്നെ പ്രസംഗിക്കാൻ വിളിക്കാൻ വൈകിയതിൽ നീരസം പ്രകടിപ്പിച്ചു തമിഴ്നാട് മന്ത്രി. തമിഴ്നാട് I T മന്ത്രി പളനിവേൽ ത്യാഗരാജനാണ് അനിഷ്ടം പ്രകടിപ്പിച്ചത്.
മുഖ്യമന്ത്രി പ്രസംഗിച്ചതിന് ശേഷം സാക്ഷാൽ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഒരു ഉശിരൻ പ്രസംഗം. അത് കഴിഞ്ഞാണ് തമിഴ്നാട് മന്ത്രി പി കെ ശേഖർ ബാബു പ്രസംഗിച്ചത്. അതിനുശേഷം എസ് എൻ ഡി പിയുടെ നായകൻ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശനെയാണ് പ്രസംഗിക്കാൻ ക്ഷണിച്ചത്. വെള്ളാപ്പള്ളി ആവട്ടെ ആ പ്രസംഗം നീട്ടിക്കുറുക്കി വച്ചു കാച്ചി. ഇതോടെയാണ് തമിഴ്നാട് മന്ത്രി നീരസം പ്രകടിപ്പിച്ചത്. ഒടുവിൽ അധികൃതർ മന്ത്രിയെ ഒന്ന് അനുനയിപ്പിച്ചു. പ്രസംഗമൊക്കെ നടത്തിയതിനു ശേഷമാണ് മന്ത്രി വേദി വിട്ടത്. എങ്കിലും നീരസം മുഖത്ത് പ്രകടമായിരുന്നു. ശബരിമലയിൽ ദർശനത്തിനായി ഉച്ചയ്ക്ക് മുൻപ് എത്തേണ്ടതുണ്ട് എന്ന പ്രശ്നമാണ് തമിഴ്നാട് മന്ത്രിയെ ബാധിച്ചത് എന്ന് അദ്ദേഹത്തിനൊപ്പമുള്ളവർ പറയുന്നു. എന്നാൽ കാര്യങ്ങളുടെ പോക്ക് അത്ര ഭദ്രമല്ല. വേദിയിൽ താൻ അർഹിക്കുന്ന പരിഗണന ലഭിച്ചില്ല എന്ന പരിഭവം ആ മന്ത്രിക്കുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് അത്ര ധാരണയൊന്നുമില്ലാത്ത ആളായിരിക്കും ഈ തമിഴ്നാട് മന്ത്രി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാധാരണ അങ്ങനെ സഹമന്ത്രിമാരെയൊന്നും മൈൻഡ് ചെയ്യുന്ന ലക്ഷണമില്ല. രജിസ്റ്റർ ചെയ്ത മൂവായിരത്തോളം അംഗങ്ങളെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലെ പ്രതിനിധികളായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഉദ്ഘാടന ചടങ്ങിൽ വേദി നിറഞ്ഞു നിൽക്കാൻ മിക്കവരും പാർട്ടിയോട് അനുഭാവമുള്ളവരായിരുന്നു. അവരാരും ഉദ്ഘാടനത്തിന് പോലും എത്തിയില്ല. ഇത് കണ്ട് പിണറായി വിജയൻ ആകെ കലിപൊട്ടി. ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി വിധി തെറ്റായിരുന്നുവെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. യുവതീ പ്രവേശം അടഞ്ഞ അധ്യായമാണെന്നും അദ്ദേഹം പറഞ്ഞു. പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മുൻ മന്ത്രിയുടെ ഇത്തരം വിവാദ പരാമർശങ്ങൾ. കേരളത്തിലെയും രാജ്യത്തെയും അയ്യപ്പ ഭക്തർ വിധിക്കെതിരാണ് എന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യമായി. ഇതൊക്കെ ഇപ്പോൾ തുറന്നു പറയുന്നതിൽ എന്ത് യുക്തിയാണ് കടകംപള്ളി? അന്ന് അയ്യപ്പ വിശ്വാസികൾ ഒന്നടങ്കം തെരുവിലിറങ്ങി സമരം ചെയ്തപ്പോൾ നിങ്ങളുടെ യുക്തിബോധവും വിശ്വാസവുമൊക്കെ എവിടെ പോയിരുന്നു? ശബരിമലയുടെ മതാതീത ആത്മീയത ഒരു അത്യപൂർവതയാണ് എന്ന് പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. ഇത് ലോകത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് പ്രധാനമാണ്. രാജ്യാന്തരങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയണം. അതിനുതകുന്ന വിധത്തിൽ ശബരിമലയുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തണം. ആയിരത്തി മുന്നൂറ് കോടിയുടെ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിച്ചുകൊണ്ടാണ് പിണറായി വിജയന്റെ ഈ പരാമർശങ്ങൾ. ആഗോള അയ്യപ്പ സംഗമത്തിന് പിണറായി വിജയനൊപ്പം വാഹനത്തിലെത്തിയ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് അടുത്ത തവണയും ഇതേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമെന്ന്. പിണറായി വിജയനെ തനിക്കേറെ ഇഷ്ടമാണ് എന്ന് വെള്ളാപ്പള്ളി പ്രതികരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്. അദ്ദേഹത്തെ ഞാനും എന്നെ അദ്ദേഹവും മുമ്പ് പൊക്കിക്കൊണ്ട് നടന്നിട്ടുണ്ട്. അടുത്ത തവണ പിണറായി തന്നെ മുഖ്യമന്ത്രിയാകും, വേറെ ആരും മുഖ്യമന്ത്രിയായിട്ട് കാര്യമില്ല എന്ന് കണ്ടുപിടുത്തവും സാക്ഷാൽ വെള്ളാപ്പള്ളി നടത്തിക്കഴിഞ്ഞു. ഭക്തരുമായി ചേർന്ന് കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നത് എന്ന് പിണറായി വിജയൻ പറയുന്നു. യഥാർത്ഥ ഭക്തർക്ക് ഇനി സർക്കാരുമായി സഹകരിക്കാൻ കഴിയും എന്ന് പിണറായി വിജയന്റെ കണ്ടുപിടുത്തം. ഭക്തി കേവലം പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാകാം, പ്രത്യേക താല്പര്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് അവർ സംഗമം തടയാൻ ശ്രമം നടത്തി.
ആ ശ്രമങ്ങളെ സുപ്രീം കോടതി തടഞ്ഞത് ആശ്വാസകരം. തത്വമസി എന്നതാണ് ശബരിമലയുടെ സങ്കല്പം. ഞാനും നീയും ഒന്നാകുന്നു. ഇവിടെ അന്യരില്ല, അഥവാ അന്യരിലേക്ക് കൂടി ഞാൻ എന്ന സങ്കല്പം ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ അന്യത എന്നതില്ലാതാകുന്നു. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമിയും രമണ മഹർഷിയും തെളിയിച്ചു തന്ന തത്വമാണിത്. ഇത് വിളിച്ചു പറയുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമലയെന്നും മുഖ്യമന്ത്രി. സെപ്റ്റംബർ പതിനഞ്ച് വരെയായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് ഭക്തർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം. രജിസ്ട്രേഷൻ പൂർത്തിയായപ്പോൾ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമായി നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഭക്തരാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത മൂവായിരത്തോളം പേരെ ആഗോള സംഗമത്തിലെ പ്രതിനിധികളായി തെരഞ്ഞെടുത്തു. എന്നാൽ പലരും പ്രതിനിധികളായി തെരഞ്ഞെടുത്തിട്ടും ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തിയില്ല എന്നതാണ് കഥയുടെ മറ്റൊരു വശം. ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി കപട ഭക്തനെ പോലെയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിഹസിച്ചു. ശബരിമലയിൽ പിണറായി ഭരണകൂടം എന്താണ് ചെയ്തത് എന്ന് അയ്യപ്പ ഭക്തർക്ക് നല്ലതുപോലെ അറിയാം. ഇനി എന്തൊക്കെ കാട്ടിയാലും പഴയതൊന്നും ആരും മറന്നിട്ടില്ല എന്ന് പഴയ വിശ്വാസ സമരത്തിന്റെ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിലിട്ട് ചിലർ ഓർമ്മപ്പെടുത്തൽ നടത്തുന്നു. കൂട്ടുകച്ചവടക്കാരെയൊക്കെ ഒപ്പം നിർത്തി ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയ പിണറായി വിജയൻ വല്ലാത്ത കഷ്ടം തോന്നും അവിടെ കാട്ടിക്കൂട്ടുന്നതൊക്കെ കാണുമ്പോൾ. തുടർ ഭരണത്തിനു വേണ്ടി എന്തിനും തയ്യാറായി നിൽക്കുന്ന സി പി എമ്മും അതിലപ്പുറം ഒരു മുഖ്യമന്ത്രിയുമൊക്കെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.